അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് കൊയിലാണ്ടി പാറപ്പള്ളിയിലാണ് ട്ടുള്ളത്. അപ്പം ഇന്ന് ഇവിടുത്തെ ഒരു വൈബും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഒപ്പം എൻ്റെ ഫാമിലിയും ഉണ്ട്. അപ്പം ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടോ കേട്ടോ, ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഓക്കെ, ചുറ്റും കടലാണ് കേട്ടോ. നമ്മളെ ഒരു സൈഡ് മൊത്തം നോക്കിയാൽ കടലാണ്, വേറെ ഒന്നും കാണാനില്ല. അപ്പം ഞാൻ ഫുൾ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലേ. പോവല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് പോവല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇറങ്ങാണ്. ഓ, പുറത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഇതുണ്ട് നിങ്ങൾ ഫുള്ള് കടൽ തീരം കാണുന്നത് കണ്ട, ഫുള്ള് കടലാണ് കേട്ടോ, മൊത്തം കടലാണ്. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നമ്മളെ ഫാമിലീസിനെ ഓല അവിടെ ഇറക്കിയിട്ടാണ്ട് ഞാനിങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. ഇവിടെ തന്നെ പാർക്കിംഗ് സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ ഫാമിലീസൊക്കെ വരുമ്പോൾ ഇവിടെ ഈ സൈഡ് മൊത്തം പാർക്കിംഗ് സൗകര്യം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നടന്നു പോയോണ്ട് അല്ലേ.
നല്ല വെയിലുണ്ട് കേട്ടോ, അത്യാവശ്യം വെയിലുണ്ട്. പക്ഷേ നമുക്കിതാ ഇവിടുന്ന് ഈ കടലിൽ നിന്ന് വരുന്ന തിരമാലൻ്റെ കാറ്റ് കൊണ്ട് നമുക്ക് ചൂടൊന്നും അറിയുന്നില്ല കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, നടന്നിങ്ങനെ പോകാൻ നല്ല രസമുണ്ട്.
അപ്പം നമ്മളിതാ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ സൈഡിൽ നല്ല പൊരികളൊക്കെ വാങ്ങാൻ കിട്ടും. അതേപോലെ കുട്ടികളെ ടോയ്സ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ വാങ്ങാൻ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. അങ്ങനെ ഇപ്പം വലിയ തിരക്കൊന്നുമില്ല. അതേപോലെ ഇവിടെ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ.
കൊയിലാണ്ടി ടൗണിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മളിത് അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വാഹനങ്ങളൊന്നും കയറ്റരുത് എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതേപോലെ ദാ ഇവിടെ ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവിടെ വെച്ച് മദ്യപാനം മറ്റു ലഹരി ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്നുള്ളത് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ആളുകൾ വന്ന് പോകുന്നുണ്ട് ഇവിടെ. അപ്പം ഭയങ്കര ഒരു പ്രത്യേകതയുള്ളൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. പാറപ്പള്ളിയിൽ നിന്ന് വരാൻ കാരണം കണ്ടോ, ഈ ഒരു ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന പാറയുടെ മുകളിലായിട്ടാണ് ഈ പാറപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കണ്ടോ പുതിയ പള്ളിയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് മേലെ പോയി നോക്കല്ലേ എന്താണെന്ന് അവസ്ഥ.
അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് പാറപ്പള്ളിയിലേക്ക് വരുന്നത്. അപ്പം നമ്മളിതാ ഈ നടക്കുന്ന പാതയോരൊക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. അത്രയും നല്ല നീറ്റായിട്ടാണ് ഇവർ ഇത് കൊണ്ട് നടക്കുന്നത്. എന്തായാലും നമുക്ക് അപ്പം ഞാനെന്താ ഇതിൻ്റെ ഏകദേശം മേലെ നിന്നിട്ടുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ പാറപ്പള്ളി. അപ്പം ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആദം നബിയുടെ കാൽപ്പാട് പതിഞ്ഞ പാറ അവിടെ ആ പള്ളിയുടെ ഭാഗത്തായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഗ്ലാസ് ഇട്ടതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ആദം നബിയുടെ കാൽപാദം പതിഞ്ഞ സ്ഥലം. ഞാൻ കറക്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് പുറത്തുനിന്ന് ഗ്ലാസിൻ്റെ ഇത് കാണുന്നില്ല, അപ്പോൾ ഞാൻ ഉള്ളിൽ കയറി കാണിച്ചു തരാണ്. ഇതാണ് കാൽപാദം. അപ്പം അതേപോലെ സ്ത്രീകൾക്ക് പ്രത്യേകം നിസ്കരിക്കാനും ടോയ്ലറ്റ് പോകാനും ഒക്കെയുള്ള സൗകര്യം ഇതാ ഇവിടെ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പം നല്ല കാറ്റും കൊണ്ട് കടൽ തീരത്തു നിന്നുള്ള നല്ല കാറ്റും ഒക്കെ കൊണ്ട് നല്ല ഇരിക്കാൻ നല്ല രസമാണ്. ഈ കാണുന്നതൊക്കെ ഓരോ മക്ബറകളാണ് കേട്ടോ, ഇങ്ങനെ കെട്ടി ഉയർത്തി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതാ ഒരു ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക് ഇവിടുന്ന് കാണാനും നോക്കി കാണാനൊക്കെ ഉള്ളത്. അതേപോലെ അപ്പുറത്തൊരു ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉയർത്തി വെച്ചിട്ടുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്, മക്ബറയിലേക്ക് കയറാനുള്ളൊരു സൗകര്യത്തിനുള്ളൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ രണ്ട് മക്കാമുണ്ട്.
അതേപോലെ ചുറ്റും ഇതുപോലുള്ള ഒരുപാട് മക്ബറകൾ കെട്ടി പൊക്കിയതായിട്ട് നമുക്ക് കാണാം വീഡിയോയിൽ. അപ്പോൾ അതാ ഇനി നമുക്ക് കുറച്ച് മുന്നോട്ടിങ്ങനെ പോയാൽ ഇതാ ഇവിടെയൊക്കെ കണ്ടോ ഓരോ മക്ബറകൾ കെട്ടി ഉയർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നോട്ട് പോയാൽ ഈ കാണുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നത് ചെറിയൊരു പള്ളിയാണ് കേട്ടോ. ഹിളർ നബി അലൈഹിസ്സലാം വസ്സലാം മസ്ജിദാണ് ഈ കാണുന്നത്. അപ്പം ഇത് ഹിളർ നബി അലൈഹിസ്സലാം വസ്സലാം ഇവിടെ വിശ്രമിച്ചിരുന്ന സ്ഥലമാണ്. അങ്ങനെ ഇവിടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. അപ്പം രാത്രി കാലങ്ങളിൽ ആരും ഇങ്ങോട്ടൊന്നും വരാറില്ല എന്നാണ് ഇവിടെ നമ്മൾക്ക് കിട്ടിയൊരു അറിയിപ്പ്. ഇവിടുന്ന് നോക്കിയാൽ ഫുൾ കടൽ തീരം നമുക്ക് ഇവിടുന്ന് കാണാം, ചുറ്റും കടലാണ്. അപ്പം ഇതൊക്കെ ഒരു പാറയുടെ മുകളിലായിട്ടാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്, നമുക്ക് ഇവിടുന്ന് കാണാം. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരുപാട് സ്വഹാബിമാരുടെ കഥകൾ ചരിത്രം എഴുതി വെച്ചിട്ടുള്ള ഈ ഒരു കടൽ തീരത്തിലേക്കാണ് ഞാൻ ഇനി നിങ്ങളെ കൊണ്ടുപോകുന്നത്. എന്തായാലും നമുക്ക് കാണാം അല്ലേ അവിടുത്തെ വിശേഷങ്ങളും. ഒരുപാട് ആളുകളുടെ ചരിത്രങ്ങൾ എഴുതപ്പെട്ട കടൽ തീരമാണ് കൊയിലാണ്ടിയിലെ ഈ പാറപ്പള്ളിയുടെ ഈ സമീപത്തുള്ള ബീച്ച്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് അത്ഭുത കാഴ്ചകളിലേക്കാണ് കേട്ടോ. അതെ, ഈ കടൽ തീരത്ത് ഒരുപാട് അത്ഭുത സൃഷ്ടികൾ, അത്ഭുത കാഴ്ചകൾ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ നമ്മളിതാ താഴെ എത്തിയിട്ടുണ്ട്. താഴെ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെ നിർദ്ദേശങ്ങൾ, കുറച്ച് അറിയിപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത് എന്നിട്ടുള്ള ഒരുപാട് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പാലിച്ചു കൊണ്ടായിരിക്കണം ഇവിടെ നിൽക്കേണ്ടത്. എന്തായാലും മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്.
അപ്പം നിങ്ങൾ ഈ കാണുന്ന കടൽ തീരം ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കടൽ തീരമാണ്.
ഈ കാണുന്ന കടൽ തീരം.
മാലിക് ദീനാറും സംഘവും മലയാളക്കരയിൽ ആദ്യമായി കാൽ കുത്തിയ ഒരു ഇടം കൂടിയാണ് കേട്ടോ ഈ ഒരു സ്പോട്ട്.
അതുപോലെ ഇവിടെ ഒരു കടലിനോട് ചേർന്ന് കിടക്കുന്നൊരു കിണർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കടൽ ഭാഗത്ത് അടുത്തുള്ള കിണറ്റിലൊക്കെ ഉപ്പുവെള്ളമായിരിക്കും അല്ലേ. എന്നാൽ ഈ കിണറ്റിൽ ഉപ്പുവെള്ളമല്ല കേട്ടോ, നമ്മളെ സാധാ നോർമൽ വെള്ളമാണ്. അതാണ് ഈ ഒരു കിണറിൻ്റെ പ്രത്യേകത. പണ്ടുകാലങ്ങളിൽ ഇവിടെ താമസിച്ചിരുന്ന സ്വഹാബിമാർ ഉണ്ടാക്കിയ കിണറാണ് ഈ കിണർ. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ പ്രത്യേകതയുമുണ്ട്. ഇതിൽ നിന്ന് ഒരുപാട് ആളുകൾ വെള്ളം വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകും. ബർക്കത്തുള്ള വെള്ളമാണ്. അപ്പം നല്ല ഉദ്ദേശത്തോടു കൂടി ഒരുപാട് ആൾക്കാർ ഈ ഇതിൽ നിന്ന് വെള്ളം മുക്കി കൊണ്ടുപോകുന്നത് കാണാം നമുക്ക്. ഇവിടെ നമ്മൾ ഒരുപാട് നേരം നിന്നെങ്കിലും ഇങ്ങനെയുള്ളൊരു മക്ബറ, ഇത് കാണുന്നത് ഒരു മക്ബറയാണ്. ആ മക്ബറ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ വന്നുകൊണ്ട് നമ്മളോട് പറഞ്ഞു ഇതൊരു മക്ബറയാണ്, ഈ മക്ബറൻ്റെ ഫലം കൊണ്ടാണ് ആ കിണറ്റിൽ ഉപ്പുവെള്ളമില്ലാത്തത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതേപോലെ ഈ മക്ബറയിലേക്ക് കടൽ തീരത്തു നിന്നുള്ള തിരമാലകൾ വന്നാലും ആ തിരമാല എടുത്തു പോയാലും മണൽ അതേപോലെ ഉണ്ടാവും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരുപാട് ഹിസ്റ്ററി, ഒരുപാട് കഥകളുള്ള ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഏരിയ.
അങ്ങനെ ദാ ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകളും ഒരുപാട് കഥകളും ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു സ്പോട്ടൊക്കെ നമ്മളുടെ ക്യാമറ കണ്ണുകളിൽ പകർത്തി ഇനി നമ്മളിതാ ഇനി പോവുകയാണ് ഇവിടുന്ന്. അപ്പം ഫാമിലീസും എല്ലാവരും അന്യമതസ്ഥരും എല്ലാവരും വന്ന് കാണുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. അങ്ങനെ മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള സ്പോട്ടൊന്നല്ല, എല്ലാ മതസ്ഥരും വന്ന് കാണുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.